ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Railway Contract Catering and General Workers Union C I T U railway കരാർ തൊഴിലാളികൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചു. കരാർ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളും സേവന വേതന വ്യവസ്ഥകളും കൃത്യമായി നടപ്പിലാക്കുക, റെയിൽവേയിൽ പൂട്ടിക്കിടക്കുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങൾ ഉടൻ തുറന്നു പ്രവർത്തിപ്പിച്ച് യാത്രക്കാരുടെയും തൊഴിലാളികളുടെയും ബുദ്ധിമുട്ട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
അവസ്ഥയിലാണ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്.
കാറ്ററിംഗ് സ്റ്റാളുകളിൽ നിർത്തലാക്കിയ വെൻഡിംഗ് പുനഃസ്ഥാപിക്കുവാൻ ലൈസൻസി വേണ്ട നടപടികൾ സ്വീകരിക്കുക, ശുചീകരണ തൊഴിലാളികളുടെ തൊഴിൽ ഭാരം കുറച്ചുകൊണ്ട് ദിവസവും തൊഴിൽ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു തുടർ ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്തുണ്ടായിട്ടില്ല, ഡി ആർ എമ്മിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. നൂറുകണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്ന മേഖലയാണ് കാറ്ററിംഗ് മേഖല. മാസങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് പണിയില്ല. കരാറുകാരനാണ് പ്രശ്നമെങ്കിൽ കരാറുകാരനെ പുറത്താക്ക്, പുതിയ കരാറുകാരനെ കൊണ്ടുപോവാ. ഞങ്ങൾക്ക് ഇന്ന കരാറുകാരന്റെ കീഴിൽ പണിയെടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏത് കരാറുകാരനാവട്ടെ, എക്സ് ഓർ വൈ, കരാറുകാരനെ മാറ്റൂ. അതിനു പകരം കരാറുകാരന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്റ്റാളുകൾ പൂട്ടിയിടുകയും തൊഴിലാളികൾക്ക് ജോലി നിഷേധിക്കുകയും ചെയ്യുന്ന സാഹചര്യം അനുവദിക്കാൻ കഴിയില്ല. ഞങ്ങൾ യാത്രക്കാരെ സംഘടിപ്പിക്കും. ഡി ആർ എം ഒന്ന് മനസ്സിലാക്കിക്കോ, റെയിൽവേ ഒന്ന് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ അടുത്ത സമരം തീവണ്ടി യാത്രക്കാരെ കൂടി സംഘടിപ്പിച്ച് ഭക്ഷണം കിട്ടുന്നില്ല എന്ന പ്രശ്നം ഉയർത്തിക്കൊണ്ടുള്ള സമരം നടത്തും.
യൂണിറ്റ് പ്രസിഡന്റ് എൻ ഡി ദിൻഷാദ് അധ്യക്ഷനായി. നഗരസഭാ chairman M K Jayaprakash, R G Pillai, M Suresh, K Lokesh എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.